ഓരോ ആഴ്ചയിലും പുറത്തിറങ്ങുന്ന പുതിയ സിനിമകൾ, ആ സിനിമയുടെ pre production, production, post production, location വിശേഷങ്ങൾ, cast and crew, audio launch, movie launch, പിന്നീട് തിയേറ്റർ പ്രദർശനം, OTT release. അങ്ങനെ ഇന്ന് ഒരു സിനിമയുടെ തുടക്കം മുതൽ ഒടുക്കം വരെ മുന്നണിയിലും പിന്നണിയിലും പ്രവർത്തിക്കാൻ പല ആൾക്കാരും ഫണ്ടിങ്ങും ആവശ്യമുള്ള എല്ലാം ഉണ്ട്. പക്ഷേ malayalam സിനിമയെ ഈ രീതിയിലേക്ക് വളർത്തിയെടുത്തതിന് പിന്നിൽ ഒരുപാട് മനുഷ്യരുടെ വിയർപ്പും അധ്വാനവുമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട വ്യക്തി കേരളത്തിലെ ആദ്യ സംവിധായകൻ, malayalam സിനിമയുടെ പിതാവ്, malayalam ത്തിലെ ആദ്യ ചലച്ചിത്രമായ വിഗതകുമാരൻ സംവിധാനം ചെയ്ത് എഡിറ്റിംഗും ഛായാഗ്രഹണവും നിർവഹിച്ച് തിരക്കഥ രചിച്ച് അതിലെ നായകനായി അഭിനയിച്ചു. എന്നാൽ ആ cinema തിയേറ്ററിലേക്ക് എത്തിയപ്പോഴോ കാണികളിൽ നിന്നും കല്ലേറ്. ഇവിടെ തീരുന്നില്ല. കേരളത്തിലെ ആദ്യ film studio Travancore National Pictures, ഇതിന്റെ സ്ഥാപകനും ഇദ്ദേഹം തന്നെയാണ്. ഈ സംവിധായകന്റെ സ്മരണാർത്ഥം കേരള സർക്കാരിന്റെ സാംസ്കാരിക വകുപ്പ് ഒരു അവാർഡും ഏർപ്പെടുത്തി. malayalam സിനിമയിലെ സമഗ്ര സംഭാവനകൾക്ക് ആദരവ് നൽകുന്നതാണ് ഈ അവാർഡ്. 2013-ൽ പൃഥ്വിരാജ് മമത കൂട്ടുകെട്ടിൽ കമൽ സംവിധാനം ചെയ്ത സെല്ലുലോയിഡ് എന്ന ചലച്ചിത്രത്തിലൂടെ ഈ ലെജൻഡ് മലയാളി പ്രേക്ഷകർക്ക് മുന്നിലെത്തി. The father of Malayalam cinema, Joseph Chellaiah Daniel Nadar എന്ന JC Daniel.